അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ക്ലീനിങ് വീഡിയോയും അതുപോലെ നല്ല അടിപൊളി ഒരു വഴുതനങ്ങ മുളക് ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും മുട്ടത്തോടൊക്കെ ഉണ്ടാകുമ്പോൾ അത് കളയാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ അധികമായിട്ട് ചെയ്യാറില്ല. അപ്പോൾ വഴുതനങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്ന ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വഴുതനങ്ങ ഇതേപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാല പുരട്ടാനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. പിന്നെ വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറ് കഴിക്കാനൊക്കെ. അതേപോലെ നമുക്ക് ഇഡ്ഡലി ദോശയുടെ സൈഡിലൊക്കെ വെക്കാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളുടെ വറ്റൽ മുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അതേപോലെ ചെറിയ ഉള്ളിയും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് നമുക്ക് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത് സെപ്പറേറ്റായിട്ട് വെക്കുക. ആ കോരിയ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് വഴുതനങ്ങ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മുളകൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പഴുത്ത പുളി കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വഴുതനങ്ങയും ചുവന്നുള്ളിയും കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിലേക്ക് നമ്മളുടെ മുളക് പൊടിച്ചതും പഴുത്ത പുളിയും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മളുടെ യമ്മി ആയിട്ടുള്ള വഴുതനങ്ങ ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുട്ടത്തോടൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളുടെ ജാറിൻ്റെ ഒക്കെ ബ്ലേഡ് മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊന്നിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബ്ലേഡിനൊക്കെ നന്നായിട്ട് മൂർച്ച കിട്ടും. നമ്മൾ ഡെയിലി ആയിട്ട് ജാറുകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് എപ്പോഴും ഇതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച പോവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുത്താലും നല്ല മൂർച്ച കിട്ടും ബ്ലേഡിന്. അപ്പോൾ രണ്ട് ജാറിലേക്കായിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പൊടിയും ആവശ്യമുണ്ട്. അതേപോലെ നമ്മളുടെ ജാറിൻ്റെ ആ ഒരു ബ്ലേഡിനും നല്ല മൂർച്ച കിട്ടും. ഇതേപോലെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ.
നന്നായിട്ട് അതിൻ്റെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ചയുണ്ട്. അതുപോലെ അതിൻ്റെ അഴുക്കൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. ഇതേപോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൊടി നമുക്ക് ഒരു ടിന്നിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിലൊക്കെ എടുക്കാം. പണ്ടൊക്കെ പഴയ കാലത്ത് ചാരവും ചകിരിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പാത്രങ്ങളൊക്കെ നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കുക. ഇപ്പോൾ അതൊന്നും ചെയ്യാറില്ല. ഇതേപോലെ ഒരു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കരി പിടിച്ചതും കറ പിടിച്ചതും അതേപോലെ എത്ര വെളുക്കാത്ത പാത്രങ്ങളുണ്ടെങ്കിലും ഈ ഒരു പൊടി വെച്ച് നിങ്ങൾ തേച്ച് കൊടുത്ത് നോക്കുക. നന്നായിട്ട് കരിയും കറയും ഒക്കെ പോയി കിട്ടും. ചായക്കറയൊക്കെ പിടിച്ചത് എപ്പോഴും നമ്മൾക്ക് കഴുകിയെടുക്കാനൊക്കെ പാടാണ്. അപ്പോൾ ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് സ്പോഞ്ച് വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാം. അതേപോലെ നമ്മളെ ചായക്കറ കളയാനും ഏറ്റവും എളുപ്പമാണ്. ഇതേപോലെ ചായയൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലൊക്കെ ഇത് വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ ആദ്യകാലത്തൊക്കെ ആൾക്കാർ ചകിരി ചകിരിയും അതേപോലെ വെണ്ണീറൊക്കെ ഇട്ടിട്ടാണ് തേച്ച് കഴുകിയെടുക്കുക. ഇപ്പം നമുക്കതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ വേറെ മാർഗ്ഗങ്ങളാണ് ചെയ്യുക. പക്ഷേ ഇത് നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പം സ്റ്റീൽ പാത്രമായാലും അലുമിനിയം ആയാലും എല്ലാ പാത്രങ്ങളും നന്നായിട്ട് അതേപോലെ ഈ ഗ്ലാസ്, കപ്പ് ഒക്കെ നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ എടുത്ത് വെക്കുന്ന മുട്ടത്തോട് ഒന്ന് കഴുകി ഉണക്കിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് പൊടിച്ച് വെക്കേണ്ടത്. ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. നമ്മളുടെ മുട്ടത്തോട് കൊണ്ട് തന്നെ നമ്മളുടെ പാത്രമൊക്കെ നന്നായിട്ട് നമുക്ക് വെളുപ്പിക്കാൻ പറ്റും, എത്ര കറ പിടിച്ചതായാലും. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം നമ്മളത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളുടെ പിഞ്ഞാണങ്ങൾ, അതേപോലെ ഗ്ലാസ്സുകൾ, പൊട്ടുന്ന എല്ലാ പാത്രങ്ങളും ഈ ഒരു പൊടി വെച്ചിട്ട് നമ്മളൊന്ന് തേച്ച് കഴുകി കൊടുക്കുക. അതേപോലെ നമ്മളുടെ കരി പിടിച്ച ചെമ്പ് ഒക്കെ നമുക്ക് ഇത് കൊണ്ട് തന്നെ നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. അലുമിനിയം പാത്രമൊക്കെ നന്നായിട്ട് വെട്ടി തിളങ്ങുന്നത് കാണാം, അത്രക്കും ക്ലീനായി കിട്ടും. അപ്പം നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ നല്ല സുഖമാണ്. നമുക്കിവിടേക്കൊന്നും നമുക്കിതുപോലെ തന്നെ കരിയും പൊടിയൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം.
പിന്നെ നമ്മളുടെ ജാറിൻ്റെ ഈ ഒരു ഭാഗം എപ്പോഴും ഇതേപോലെ തന്നെ അഴുക്കും അതേപോലെ കാരം പിടിച്ചിട്ടൊക്കെ വെള്ളം തട്ടിയിട്ടുള്ള പ്രോബ്ലമൊക്കെ ഉണ്ട്. ഈ ഒരു പൊടി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ജാറ് എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതേപോലെയാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാറ്. ഇത് ഞാൻ വല്ലപ്പോഴും മാത്രമേ ഈ ഒരു ജാർ എടുക്കാറുള്ളൂ. അപ്പോൾ അതിനൊരു ബ്രഷ് എടുക്കുക, ഇതേപോലെ വെള്ളത്തിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമ്മളുടെ ആ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മളുടെ ആ ഒരു ജാറിൻ്റെ ബാക്ക് സൈഡിലുള്ള എല്ലാ അഴുക്കും ക്ലീനായിട്ട് കിട്ടും. ചിലരൊക്കെ ഇത് കടയിൽ കൊടുത്തിട്ടാണ് ക്ലീൻ ചെയ്യിക്കാറ്. മിക്സിയൊക്കെ നന്നാക്കുന്ന സ്ഥലത്ത് കൊടുത്തിട്ട് ഇതൊക്കെ ഊരി ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അണുക്കളൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു നനവ് കൊണ്ട് ഉണ്ടാവാറുണ്ട്. ഇതേപോലെ നമ്മളൊന്ന് ചെയ്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ ഒരു തരി പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മളൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതിന്മേൽ കാരം പിടിച്ചിട്ടുണ്ടെങ്കിലും അതേപോലെ അതിൽ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചതൊക്കെ ഇളകിപ്പോന്നോളും. ഈസി ആയിട്ട് തന്നെ നമുക്കത് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മളത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ടത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അഴുക്ക് വെള്ളമൊക്കെ നിങ്ങൾക്ക് കാണാം, നന്നായിട്ട് അതിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. എത്ര അഴുക്ക് കെട്ടിക്കിടക്കുന്നതാണെങ്കിലും ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനാവും. പിന്നെ അത് വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ അകവും പുറമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല പളുങ്ക് പോലാവും നമ്മളുടെ ആ ഒരു മിക്സി ജാറ്. അപ്പോൾ നമ്മളെപ്പോഴും അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് ഇരിക്കുന്നതാണ് നമ്മളുടെ ഇഷ്ടം. തന്നെയല്ല നമ്മൾക്ക് രോഗങ്ങളൊക്കെ പരത്തുന്നത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മളത് എപ്പോഴും കഴുകി എടുത്ത് വെക്കുമ്പോഴായാലും വെള്ളത്തിൻ്റെ ഒക്കെ നനവുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കഴുകിയെടുക്കാത്തവർ ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ട് മാത്രം നിങ്ങൾ കഴുകി നോക്കുക, നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് വെക്കുന്ന ജാറൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ഇതുപോലൊന്ന് കഴുകി നോക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളുമാണ് അമ്പിളുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഇത്തിരി നേരം കൊണ്ട് നിസ്സാര സംഭവം വെച്ചിട്ടാണ് നമ്മളുടെ മിക്സി ജാറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത്. അപ്പോൾ ഇതേപോലെ പൊടിച്ചിട്ട് നമ്മൾ ഒരു ടിന്നിലാക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും കറയും കരിയൊക്കെ പിടിച്ച പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാം. ആ ഒരു ടൈമിൽ നമുക്കത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ മുട്ടത്തോടൊക്കെ നമ്മൾ ശേഖരിച്ച് വെക്കുക, പൊടിച്ച് വെക്കുക. അതിന് ശേഷം ഇതേപോലെ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. നമ്മളുടെ മിക്സിയുടെ ജാറിൻ്റെ ഒക്കെ നന്നായിട്ട് ആ ഒരു അഴുക്കും അതേപോലെ കാരം പോലെയൊക്കെ എല്ലാം നമ്മൾക്ക് പോയി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പുതുപുത്തനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.